ഒരു യാത്രയെക്കുറിച്ചാണ് പറയുന്നത്. കുടുംബങ്ങളെയെല്ലാം വാരിക്കൂട്ടി അങ്ങനെ യാത്ര ആരംഭിച്ചു. ഇരിട്ടി ദേശത്തുള്ള മാട്ര എന്ന സ്ഥലത്തേക്കാണ് കാലാങ്കി സ്ഥിതി ചെയ്യുന്നത്. കാലാങ്കിയുടെ ഒട്ടുമിക്ക പ്രദേശങ്ങളും കർണാടക അണ്ണന്മാരുടെ കാൽക്കീഴിലാണ്. എന്നിരുന്നാലും ഒരു രീതിയിലുള്ള വികസനത്തിനും തയ്യാറെടുക്കാത്ത അവരെ നമിക്കണം. കാരണം കാലാങ്കി അത്ര സുന്ദരമായ ഭൂപ്രദേശമാണ്. മലകളും പുഴകളും വെള്ളച്ചാട്ടങ്ങളും അടങ്ങുന്ന അതിസുന്ദരമായ ഭൂപ്രദേശമാണ് കാലാങ്കി. ക്യൂൻ ഓഫ് ഹിൽസ് എന്നറിയപ്പെടുന്ന വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഇരിട്ടി മാട്രയിൽ ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ടെങ്കിലും നമ്മുടെ യാത്രയിൽ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായില്ല. പെട്ടെന്നാണ് ഞങ്ങൾ ആ തീരുമാനമെടുത്തത്, ഫോറസ്റ്റിൻ്റെ ഉള്ളും വെള്ളച്ചാട്ടവും കാണാൻ പോകാമെന്നുള്ളത്.
ഡോറടച്ചു.
ഓ, വെള്ളച്ചാട്ടം താഴെയാണോടാ?
അതാ
വെള്ളച്ചാട്ടം, വെള്ളം
വെള്ളം ഒഴുകുന്നേ ഉള്ളു.
വെള്ളച്ചാട്ടമെല്ലാം മേളിലാ.
ഇപ്പം വെള്ളം കുറവായിരിക്കും. ഇപ്പം മഴ കുറഞ്ഞ കാരണം
ആ
പിന്നെ 2 ദിവസം ഒരാഴ്ച ആയില്ലേ മഴയില്ല.
ആ ചാട്ടം ഇങ്ങനെ തട്ടായിട്ട്
ഓ,
ഇപ്പൊ കുഴപ്പമുണ്ടാവില്ല.
ആ ആണോ?
അത്യാവശ്യം ഉണ്ടോ? അത്യാവശ്യം ഉണ്ടോ?
ഇവിടെ ആനയൊന്നും ഇല്ലായിരിക്കും. ആനയും കുതിരയൊന്നും.
പോയി നോക്കിയിട്ട് വന്നാലോ? എന്നാ പാ, പോയി നോക്കിയിട്ട് വരാം.
വാടി താഴോട്ട്.
ബാ, നിന്റെ വേണോ? നിന്റെ വേണോന്ന്. കാലാങ്കി വെള്ളച്ചാട്ടാ. ഇത് കർണാടകയുടെ ഏരിയ ഒന്നുമല്ലല്ലോ. ഉമ്മാരിവിടെ കുളിക്കാൻ വേണ്ടി വരുന്നതാ തോന്നുന്നു. ഇവിടെയൊക്കെ മരം വീണ് ഇവിടെയൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ആ എടി, ഇത് കിട്ടുവാ കേട്ടോ. ഇത് കിട്ടില്ല സെറ്റപ്പാ. അത് നോക്കിയ
അവർ പോട്ടെ.
By side.
പണിയില്ല അവിടെ, വർക്ക് കുറവാ.
ആ
വർക്ക് കുറവായിട്ട് ഇവന്മാരെ വിളിക്കാൻ പറഞ്ഞിട്ട് പിന്നെ വിളിക്കുന്നില്ല.
നമ്മൾ
ഇപ്പം പോയിട്ട് പാട്ടിന് ആടേക്ക് പോയതാ.
വേറൊരു സ്ഥലത്ത് ഒന്നും എല്ലാവർക്കും പണിയുണ്ട്.
നല്ല സൗണ്ടാ അല്ലേടി? വെള്ളം ഒഴുകുന്ന നല്ല സൗണ്ടുണ്ട്. ഓ, ഇത് ശരിക്കും വെള്ളച്ചാട്ടം. വെള്ള ഓ, ഇത് ജസ്റ്റ് ഇങ്ങനെ വെള്ളം ഒഴുകുന്നേ ഉള്ളോ? ആ, ഇത് കൊള്ളാം കേട്ടോ, രസമൊക്കെ ഉണ്ട്, പൊളിയാ. ഓ, ഇത് ജസ്റ്റ് വെള്ളം ഒഴുകുന്നേ ഉള്ളൂ, ചാട്ടമൊന്നുമില്ല, വെള്ളച്ചാട്ടമൊന്നുമില്ല അല്ലേ? ഇതിങ്ങനെ ഒഴുകുന്നേ ഉള്ളൂ അല്ലേ?
വെള്ളച്ചാട്ടമെല്ലാം മേളിലാ.
മുകളിലാ കുറെ കയറി പോകാനുണ്ടോ?
ആ പ്രൊജക്ടൊക്കെ അവിടെ ഉണ്ട്.
ആണോ? അത് നല്ല പൊക്കത്തിൽ നിന്ന്
ആ പൊക്കത്തിൽ നിന്ന്. പക്ഷെ ഇപ്പൊ വെള്ളം കുറവാ.
ആണോ? ആ വെള്ളമല്ലേ ഇത്?
അതൊന്നല്ല,
ഇത് വേറെയാ? നിങ്ങളിവിടെ താമസിക്കുന്നേ ആണോ?
നമ്മൾ മേളിലാ.
നിങ്ങൾ കുളിക്കാൻ വേണ്ടി വരുന്നതായിരിക്കും അല്ലേ എപ്പോഴും? കൊള്ളാം, രസമുണ്ട്.
ആണോ?
അവരുടെ വളവളയുള്ള വായി തോന്നിയത് കോതയ്ക്ക് പാടുന്ന പോലുള്ള വർത്താനം ഒരു പരിധിവരെ കാലാങ്കി കുത്തനെയുള്ള കയറ്റം കയറാൻ വണ്ടിയെ സഹായിച്ചു.
ശരി.
കാലാങ്കിയുടെ മുകളിൽ ചെന്നപ്പോഴാണ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടില്ല.
കാലാങ്കി
അതിനുദാഹരണമാണ് വഴിയിൽ കണ്ട ആനപ്പിണ്ടവും കൂട്ടത്തിൽ ഉള്ളവരുടെ ആനക്കഥകളും.
ഇതൊരു അത്രേ ഉള്ളൂ അല്ലേ കാലാങ്കി?
കാലാങ്കിയിലേക്കുള്ള യാത്രയിൽ നമുക്ക് മനസ്സിലായ കാര്യം,
ആ, ഇത് കാലാങ്കി പള്ളിയല്ലേ?
എത്തിയ സമയത്ത് കാട്ടാനകളുടെ മണവും അതുപോലെ തന്നെ മറ്റു വന്യജീവികളുടെ സാന്നിധ്യവും കാണാനിടയായി.
നല്ല വലിയ പള്ളിയല്ലേ ഇത്? വലിയ ഇടവകയാന്ന് തോന്നുന്നല്ലേ ഇത്?
പെട്ടെന്നാണ് അയ്യോ എന്ന് നിലവിളിച്ചുകൊണ്ട് കയ്യിൽ ഒരു പിടി ആനപ്പിണ്ടവുമായി ഒരാൾ സമീപിച്ചത്.
പോസ് ചെയ്യോ, സ്റ്റോപ്പ് ചെയ്യോ, തൊട്ടു നോക്കിയില്ല.
പള്ളി.
പള്ളി വെച്ചിട്ട് ഇടയ്ക്ക് പണിതല്ലേ.
അതേസമയം കഥയും ബോധവുമില്ലാത്തവൻ കുറേവന്മാർ കാലാങ്ങി കാണാൻ പോകുന്നത് കണ്ടു.
ഇവിടുത്തെ പള്ളിയുടെ വെഞ്ചരിപ്പാ ഇവർക്കെല്ലാം ഇല്ല. 10 ദിവസത്തെ പെരുന്നാളായിരുന്നു.
എവിടെയൊക്കെയോ കാലാങ്ങി ഒരു ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ഏറെക്കുറെ വളരെ രസകരമായിരുന്നു കാലാങ്ങിയിലേക്കുള്ള യാത്ര.
പരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു. നേർച്ച.
അവിടെ വന്ന യാത്രക്കാരുടെ വണ്ടിയുടെ ശബ്ദം കേട്ടിട്ടാണ് ആന കാടിളക്കി കയറി വരുന്ന അനുഭവം ഞങ്ങൾക്കുണ്ടായത്.
ഈ വളവും തിരിവൊക്കെ ഉള്ളിടത്ത് റോഡിന് വീതി
വീതി ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ.
വീതി ഈ പ്രത്യേകിച്ച് കയറ്റത്തിൽ ചവിട്ടി നിർത്തുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാ.
കാലാങ്ങിയുടെ മുകളിൽ ചെന്നാൽ ഇരിട്ടി ഭാഗങ്ങളും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ മറ്റു ഭാഗങ്ങളും കാണാനായി സാധിക്കും. അതുകൊണ്ടാണ് കാലാങ്ങിയെ മലകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്നത്.
വലിയ വലിയ വീടുകളൊക്കെയാ.
കാലാങ്കിയുടെ മുകളിൽ എത്തുന്നതിന്
ആ ഏത് മലമ്പുഴ
ആ താമസമില്ലാത്തടമില്ല.
1.5 കിലോമീറ്റർ ദൂരം തൊട്ട് കല്ലും ചെളിയും നിറഞ്ഞ വഴികളാണ്.
പക്ഷെ ഇവിടെ താമസിക്കാൻ സുഖമല്ലേ?
അതുകൊണ്ടാണ് മഴയുടെ സമയങ്ങളിൽ പോകുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. വിശന്നും
എത്തിപ്പെടേണ്ട ഒരു ഇതേ ഉള്ളൂ.
ആ, വേറെ അലമ്പൊന്നുമില്ല.
ദാഹിച്ചും നിൽക്കുന്ന അട്ടകളുടെ സാമീപ്യം ഞങ്ങൾ ശരിക്കും രുചിച്ചറിഞ്ഞു. ഇത്രയുമാണ് ഞങ്ങൾ കാലാങ്കിയെ കുറിച്ച് പറയാനുള്ളത്.
ഇപ്പൊ ഇങ്ങോട്ടുള്ളവരുടെ എല്ലാ വീടുകൾക്കും വീടുകളിലും വണ്ടി കാണുകയും ചെയ്യുവേ. ഒരു ബൈക്കൊന്നും ഇല്ലാതെ വീടുകളില്ലല്ലോ.
ഇല്ല, അത് തന്നെ.
അന്നേരം പിന്നെ ഇതൊക്കെ പോയേച്ച് വരുന്ന ടീമാ.
പോയി വരുന്നത് എന്നാ കൊണ്ടാ കാണാൻ പോകുന്നതാണോ?
ആ അയ്യോ, എത്ര പേര് ഈ പിള്ളേര് സെറ്റ് വരുന്നതിന് കണക്കില്ല വേനൽക്കാലത്ത്. കാരണം മിക്കവാറും നമ്മുടെ കടയിൽ ഇറങ്ങിയായിരിക്കും ഈ വെള്ളവും കൊണ്ടൊക്കെ പോയിട്ട് വരുന്ന. ചിലപ്പോൾ രാവിലെ വരുന്നത് വൈകുന്നേരമായിരിക്കും വരുന്നത്. അന്നേരം വെള്ളവും എന്തെങ്കിലും തിന്നാനുള്ളതൊക്കെ മേടിക്കുന്നതേ ഞായറാഴ്ച കൂടുതൽ പോകുന്നത്. നമ്മുടെ കടയല്ലേ ഉള്ളൂ.
അത് തന്നെ.
ആ,
എന്നോട് വന്ന് ദൂരമൊക്കെ ചോദിക്കും. എനിക്ക് ദൂരം അറിയാവോ കാലാങ്കിക്ക് എത്ര കിലോമീറ്റർ? ആണല്ലേ,
എന്താ പറയാ,
അങ്ങോട്ട് കയറ്റണോ മറ്റേ വീടിന്റെ നമ്മളീ പോകുന്ന വഴിക്കാണോ ഷാറ്റിലെ റോഡിൽ നിന്ന്?
ആയിരുന്നു.
ആ എന്നിട്ട് അപ്പം പോയി പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങുന്നോ നോക്കിയിരിക്കുവാ മുമ്പില്.
ആ
എന്നിട്ടും അവള് വേറെ ഏതാ വഴിയെ കൂടെ പോയി.
ഷോ
അവള് പോയി.
പോയി. ആ
തമ്മങ്കടയാ, തൊമ്മങ്കട.
ആ വഴിയാണ് ക്രഷറിലേക്ക് പോകുന്ന വഴി അങ്ങോട്ടാ.
ആ പുള്ളി പറഞ്ഞ വെള്ളച്ചാട്ടം
വെള്ളച്ചാട്ടം അങ്ങോട്ടാ. അന്നേരം ഉണ്ടല്ലോ മറ്റേ ആ ഈ അറബി റോഡെന്ന് പറയുന്നത് ഇതുവഴി വരുമോ?
അല്ല അല്ല, അത് കുരിശിൻ്റെ അടുത്ത് മുകളിലേക്ക്.
അറബി റോഡോ?
ഇതിന് കുറേ പോകാൻ കേട്ടോ. വ്യൂ പോയിന്റ് നമ്മളവിടെ എത്തുമ്പോഴത്തേക്കും 6 മണിയാവും.
അത് തന്നെ, അങ്ങനെ എനിക്കും
അതെയോ?
എന്റെ പൊന്നെ.
തോന്നുന്നേ. ഇത്
അത് ഷാനറ്റിൻ്റെ വീട് ഇതാ, ഇതാ കാണുന്നത്, ആ കാണുന്നത് ആ രണ്ട് നില
അയ്യോ, ഏത്? ഓ അതെയോ. അന്നേരം ആദ്യത്തെ വീട് ഏത് രണ്ട് നില? ഇത്
ഈ
അതല്ലേ
രണ്ട് ആ ഈ കാണുന്നത്.
വഴി ഈ കാണുന്ന നേരെ അത് എൻ്റെ ബേക്കിലായിരുന്നു.
അന്നേരം അവരുടെ ആദ്യത്തെ അനിയൻ്റെ അതിൻ്റെ പുറകിലാ.
അനിയൻ്റെ വീടത്തില്ല, തറവാടിൻ്റെ പുറകിൽ.
ആ.
ഈ വഴി എവിടം വരെ കിടക്കുമെന്ന്.